Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്കും ഇവിടെ സുഖമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗ് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്നലെ നമ്മളെ കൈച്ചമ്മാത്താൻ്റെ അവിടെ കുത്രാത്തീപായിരുന്നല്ലോ. അപ്പോൾ അതിന് നമ്മളെ സൗക്കത്തിൻ്റെ ഒരു അടിപൊളി സ്പെഷ്യൽ റെസിപ്പിയാണ് ഇട്ടത്. ഇത് നല്ല ഇത് വെക്കുമ്പോൾ ഒക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ പടച്ചോനെ ഇതെന്ത് സംഭവമോ എന്നുള്ളത് വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷെ അത് വെച്ച് കഴിഞ്ഞ് ഞങ്ങൾ എന്നിട്ട് ഓനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടുണ്ടായിനും, ഇത് നമുക്ക് കൂട്ടാൻ പറ്റുമോ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ വെച്ച് കഴിഞ്ഞപ്പോൾ അടിപൊളി ടേസ്റ്റ് കേട്ടോ. ബ്രിഞ്ചാൽ കട്ട, ഇതിൻ്റെ പേരും പറഞ്ഞെന്നാണ്, ബ്രിഞ്ചാൽ കട്ട എന്നാണ് അത്ര ഇതിൻ്റെ പേരില്ലത്. അടിപൊളി. ഇതിന് ഓന് എന്തെല്ലാം ഇതിൽ കൂട്ടിയെന്നുള്ളത് അറിയില്ല. ഇൻഷാ അള്ളാ ഓനെ ഞാൻ കാണുമ്പോൾ ഓനെ പേഴ്സണലായി ചോദിക്കണം ഓനോട് ഇതിന് എന്തെല്ലാം കൂട്ടീനായിട്ട്.
ഇതിന്റെ പേരെന്തടാ?
എന്നിട്ട് നമുക്ക് പെരകളിലൊക്കെ ഇനി വെറുംചോറിനും ബിരിയാണിക്കും എല്ലാത്തിനും കൂട്ടാൻ അടിപൊളി ഉണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ആക്കേണ്ട സാധനമാണ്. ഇതെന്തെല്ലാം ഓൻ ഇട്ടേന്നുള്ളത് അറിയില്ലല്ലോ, നമ്മളിപ്പോൾ ഇങ്ങനെ അടക്കും തലക്കൊക്കെ പോയിട്ട് വീഡിയോ എടുക്കണാണല്ലോ. പക്ഷെ സത്യം പറഞ്ഞാൽ ഇതൊന്നും വോയിസ് ഓവർ കട്ടാക്കാതെ കൊടുക്കാൻ പറ്റേയില്ല. ഇപ്പം നമ്മ എൻ്റെ വീഡിയോ കാണുമ്പോൾ നമ്മളെ നാട്ടുകാർക്ക് അറിയാലോ, അള്ളാഹുവേ നമ്മളെ മക്കളാണിത്, നമ്മളെ നാട്ടിലത്തെ നാളത്തെ തലമുറക്കുള്ള മക്കളാണ്. ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നമ്മളെ നാട്ടിലത്തെ യുവാക്കൾക്കും ബാല്യക്കാർക്കും എല്ലാവർക്കും അള്ളാഹു കൊടുക്കട്ടെ. എന്താ പറഞ്ഞാൽ ഇവരൊക്കെ ഇപ്പോൾ കൂടിയിട്ട് സത്യം പറയാനില്ലേ, ഇവരെപ്പം എല്ലാം ഇങ്ങനെ കൂടി ചിരിച്ച് കളിച്ച് ഇങ്ങനെ എടുത്ത് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം, മനസ്സിന് സമയം പോകുന്നതും അറിയുന്നില്ല, മനസ്സിനൊക്കെ നല്ലൊരു സന്തോഷം കേട്ടോ.
ഓ എടാ.
ഇങ്ങനെയൊക്കെ ഇപ്പോൾ ഇത്രയെല്ലാം ഇപ്പം നമ്മൾ പുറത്തൊരാൾക്കാരുടെ അടുത്ത് പോയിട്ട് നമ്മളെന്തായാലും നമുക്കിങ്ങനെ വീഡിയോ എടുക്കാനും ഇങ്ങനെ ചിരിക്കാനും കളിക്കാനും വാക്ക് പറയാനും നമുക്ക് പറ്റൂലല്ലോ. ഇത് നമ്മളെ നാട്ടിലത്തെ നമ്മളെ മക്കളല്ലേ, നമ്മളെ മക്കളായതുകൊണ്ടാണ് നമ്മളിങ്ങനെ പോയിട്ട് വീഡിയോ എടുക്കണതും. പിന്നെ ഫുൾ സപ്പോർട്ടാണ്. അതാണ് മാഷാ അല്ലാ, ഒന്നും പറയാൻ പറ്റാത്ത. ഞാൻ സത്യം വിചാരിച്ച വിചാരിച്ചിട്ടുണ്ടായിട്ടോ ഇവരൊന്നും അങ്ങനെ വീഡിയോയിൽ എന്നോട് പല സ്ഥലത്തൊന്നും ഈ മക്കളായാലും നമ്മളെ നാട്ടിലത്തെ മക്കളായാലും പറയും, റഹ്മത്താത്ത വീഡിയോ എടുത്തോ എടുത്തോ പറയും. പക്ഷെ ഞാൻ എന്താക്കലില്ലേ, എടുക്കലില്ലായിരുന്നു. പക്ഷെ മക്കൾ കട്ട സപ്പോർട്ടാണ് കേട്ടോ. പക്ഷെ അത് ഞാൻ ഓരോട് പറഞ്ഞും ചെയ്തു, ഞാൻ വിചാരിച്ചിട്ടില്ലേനു നിങ്ങൾ വീഡിയോയിലൊക്കെ വരുമെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പോൾ അപ്പോൾ അവർ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതൊന്നും വോയിസ് ഓവർ ഒരാൾ വാക്ക് പറയണ്ട. ഇപ്പം ഞാൻ വാക്ക് പറയണ ഞാൻ മാത്രമല്ല വാക്ക് പറയുക, കലവല കലവല ഓരോരുത്തരെ വേറൊരു പേരിട്ടിട്ടു ഇപ്പുറത്തെ പേരിട്ടിട്ടു അടി ഇതാണ് കേട്ടോ. നമ്മളിങ്ങനെ വിചാരിക്കും, ഇപ്പം നമ്മളെ മക്കളായാലും വിചാരിക്കും എന്താ ഇപ്പം ഈ മക്കൾക്ക് പുറത്ത് പോയാലും പീടിയേൻ്റെ അവിടെ ആയാലും ഇരുന്നിങ്ങനെ എന്താ വാക്ക് പറയാനില്ലത്. സത്യം പറയാം, ഒരു തമാമിൽ കൂടിയിട്ടുണ്ട് ഒരു രക്ഷയില്ല മക്കളെ. ഇപ്പം നമ്മൾ നമ്മളെ ഫ്രണ്ട്സുകൾ കൂടിയിട്ടുണ്ടെങ്കിൽ കല്യാണത്തിന് മുമ്പായാലും ഇപ്പോഴായാലും കുറേ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പറയും. പക്ഷെ ഇവരതല്ല. ഈ സൗക്കത്ത് എന്നൊക്കെ പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞൊരു ഫാമിലിയായി ജീവിക്കണം. പക്ഷെ ഓരതല്ല, ഓരൊക്കെ കുട്ടികളൊപ്പം കൂടിയപ്പോൾ ഓരോ ഒരു മക്കളാണ്. സത്യം പറഞ്ഞാൽ ഞാനും ഓരോ കൂടിയപ്പോൾ കൂട്ടത്തിൽ കൂടിയപ്പോൾ ഞാനും ഒരു മക്കളെ പോലെയാണ് അങ്ങനെയാണ് പോണത്. അത്രയ്ക്ക് രസം ഓരൊപ്പം നിന്നപ്പോൾ കേട്ടോ. സത്യം പറഞ്ഞാൽ വെറുതെ പറയല്ല.
അങ്ങനെ ആ ഒരു സാധനം ആക്കിയിട്ട് ബ്രിഞ്ചാൽ കട്ടെല്ലാം ആക്കി വെച്ച് അടിപൊളിയായിട്ട് അവിടെ വെച്ചിന്. പിന്നെ അതിന് പായസം ഉണ്ടാക്കണം. ഓൻ്റെ ഇന്നലത്തെ ഫുഡ് ഓനെ കാണുമ്പോൾ പറയണം, ഫുഡ് വെച്ച് വെച്ചിട്ട് ക്രിക്കറ്റ് കളി ഉണ്ടായിട്ട് പോയതാണ്. പിന്നെ നമ്മളെ സിദ്ദീഖ് ഇടക്കിടക്ക് സെവനപ്പൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്, കുടിക്കുന്നുണ്ട്. ഓരോ കൂട്ടത്തിൽ കൂടി ഞാനും കുടിക്കുന്നുണ്ട്. ഇന്നലത്തെ ഫുഡ് ബിരിയാണി ആയാലും പായസമായാലും ബിരിയാണിയൊന്നും ഒരു രക്ഷയില്ല സോക്കോ. നീ വീഡിയോ കണ്ടോ? ഒരു രക്ഷയില്ല, സത്യമായിട്ട് പറഞ്ഞു, ഒരു രക്ഷയില്ല. അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറുണ്ടായി ഇത്. അപ്പോൾ ബാക്കി അങ്ങനെ പായസം ഉണ്ടാക്കി വെച്ച് അങ്ങനെ ചോറിനുള്ളത് തീ കത്തിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ അനീഫാക്കാൻ ഇതാണ് പെരണ്ട നാഥന്. അപ്പോൾ അനീഫാക്കാനെ കണ്ടപ്പം അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അനീഫാക്ക് ഇങ്ങനെ ചടിക്കുമ്പോൾ വീഡിയോ എടുത്തതാണ്. മാഷാ അല്ലാ, നമ്മളെ കൂടെ ഇടക്ക് കുത്തുബെയ്ത്തും കുത്തറാത്തീബും മൗലൂദും എല്ലാ കാര്യങ്ങളും നമ്മളെ നാട്ടിൽ ഇടക്കിടക്ക് വെച്ച് കഴിക്കുന്നൊരു മനുഷ്യനാണത് ഈ അനീഫാക്ക കഴിച്ചമാത്ത എന്നൊക്കെ പറയുന്ന.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പറയ്.
ഇടക്കിടക്ക് നമ്മളെ നാട്ടിൽ എന്ത് പരിപാടി വെച്ച് കഴിക്കുന്ന ഒരു വരെയാണത്.
തങ്കാളി ഒരു ഭാഗത്ത് തിന്ന്, അതാ നീ ഇങ്ങനെ വാരി വാരി തിന്നുന്നുണ്ടായത്.
അപ്പം നമ്മളത് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളൊക്കെ പറഞ്ഞാൽ ചെറിയൊരു മൗലൂദ് കഴിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ അത് പിന്നെ അപ്പോൾ ഇപ്പോൾ പറയും. പക്ഷെ ഇവരങ്ങനല്ല, ഇവരപ്പം ചെയ്യണ്ട അപ്പം അന്ന് തന്നെ അങ്ങ് ചെയ്ത് തീർക്കും, വിചാരിച്ച പോലെ അങ്ങ് ചെയ്ത് തീർക്കും. അപ്പം ഞാനിങ്ങനെ ചളവളാന്ന് പറഞ്ഞു പോണില്ല. ഇതൊക്കെ ഞാൻ വോയിസ് കട്ടാക്കാൻ എന്താ പറഞ്ഞ്, നമ്മളെ ഈ ചിറിയും കളിയും വാക്കും ഇങ്ങനെ കളകളാ കളകളാന്ന് പറഞ്ഞു കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം ഇതാ ഇനി ഇനി ഇവരെ കുറച്ച് വോയിസ് നിങ്ങൾ കേട്ടിട്ട് വരിക
തക്കാളി മുറിക്കുന്നുണ്ട് ട്ടാ.
നല്ല മുറിയുന്നുണ്ട് കേട്ടോ, കൈ നോക്കിക്കോട്ടോ.
കേട്ടാ.
അത് സാറില്ല ട്ടോ.
ഓക്കെ കേട്ടോ. കുനു കുനാന്നരിഞ്ഞ തക്കാളി. ഉം. ഉം. ഞങ്ങളെ നാട്ടിലെ സിദ്ദീഖിന്റെ അവിടുത്തെ കുത്തറാത്തീബ്. ഈ കുത്തറാത്തീബിന്റെ സ്പോൺസർ ഇവനാണ് കേട്ടോ, സിദ്ദീഖ് കേട്ടോ. ഇത് മല്ലിച്ചപ്പ് വെള്ളത്തിൽ ഇട്ടതാണ് കേട്ടോ, കച്ചമ്പറിനുള്ളതാണ് കേട്ടോ.
സുലൈക്കാത്ത ഓടിക്കുന്നുണ്ട് അവിടുന്ന്.
ഇല്ല, ഞാൻ ഇത് മാത്രം, ഇത് മാത്രം. ഇത് നമ്മളെ നാ ന- ആ നാട്ടിലെ നെയ്യപ്പ അപ്പ നെയ്പ്പത്തലാണ് കേട്ടോ. നല്ല മുരുമുരാന്നുള്ള നെയ്പ്പത്തൽ.
ആ ഓക്കെ, അവിടെ വെച്ചോളൂ, അവിടെ വെച്ചോളൂ.
അപ്പം ഞാനിങ്ങനെ പറയാണ്, എൻ്റെ വിചാരം ഇവന് സാദിഖ് വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ ഓളെയും കൂടി കൂട്ടിയെടുക്കുന്നുണ്ട്.
പിന്നെ അരി കഴുകിയിട്ട് വരികയാണ് കേട്ടോ.
നമ്മൾ ഇനിയൊരാളെ ഇഷ്ടമല്ലാത്തവരൊരിക്കലും നമ്മളെ വീഡിയോയിൽ കൊണ്ടുവരരുതല്ലോ, അത് വിചാരിച്ചിട്ടാട്ടോ.
ഇല്ല ഇല്ല, റഹ്മത്തിന് എടുക്കുന്നില്ല. ഒരു അരി, ആ അരി വന്നിട്ടോ.
അപ്പോൾ അതാ ഇങ്ങനെ. പിന്നെ സോക്ക് ഫസ്റ്റ് ഫസ്റ്റൊക്കെ സ്ലോ ആയിരുന്നു കേട്ടോ. പിന്നെ ഓൻ ഫാസ്റ്റായി. പിന്നെ ഓനിക്ക് സമയമൊക്കെ ഇങ്ങനെ ആയി വന്നപ്പോഴേ ഓൻ ഫുൾ ഫാസ്റ്റായി. പിന്നെ അവിടെ ഒന്ന് വീഡിയോ എടുക്കേണ്ട ഒരു മൈൻഡിലൊന്നും അല്ലേനു. എന്നാലും ഞാൻ പോയിട്ട് ചുളിവ് കൂടി ചുളിവ് കൂടി വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. ഓൻ്റെ മൈൻഡൊക്കെ മാറി, സൗക്കത്തിൻ്റെ ഒരു മൈൻഡൊക്കെ മാറി. പിന്നെ ഷടപടാ ഷടപടാന്നില്ല ഫുഡ് ഉണ്ടാക്കലായിരുന്നു. ഫസ്റ്റൊക്കെ കളിച്ചും ചിരിച്ചൊക്കെ ഇങ്ങനെ എടുത്ത്. പിന്നെ സമയമായി വന്ന് നോക്കുമ്പോഴേ ഓർക്കും പോകേണ്ട സമയമാകാനായി. പിന്നെ കുത്രാത്തീപിന് വരേണ്ട സമയമാകാനായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചോറിൻ്റെ ഒക്കെ തൈരൊക്കെ മൂന്നാലാൾ കൂടിയിട്ടൊക്കെയാണ് തൈര് ഒഴിച്ച് കൊടുക്കുന്നത്, അത് വേറെ കാര്യം.
പക്ഷേ ഇത് വോയിസ് കുറേയൊക്കെ കട്ടാക്കിനി. ഏത് സാധനം ഓനിടുമ്പോഴും ഓരോ ഒരു ഒരു നുള്ളുപ്പ്, ഒരു സ്പൂണ് മുളകും പൊടി, മഞ്ഞപ്പൊടിയൊക്കെ എല്ലാത്തിനും ഓരോരോ വിസ്മിന ഓൻ്റെ ഹൈലൈറ്റ് അതാട്ടോ കണ്ടത് ഇന്നലെ. ഞാനത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്കിതിൽ അവൻ ചെല്ലുന്നത് ഇതിലൊന്നും അങ്ങനെ കേൾക്കുന്നുണ്ട്. പക്ഷെ ഓരോടെല്ലാം ഓരോ വിസ്മി ചെല്ലുന്നുണ്ട്. വിസ്മി നമ്മളെല്ലാവരും ചെല്ലുന്നതാണ്. എന്നാലും നമ്മൾക്കിപ്പോൾ ചട്ടി അടുപ്പത്ത് വെക്കുമ്പോൾ ഒരു വിസ്മി ചെല്ലും, ഇപ്പോൾ ചോറിന് അരി ഇടുകയാണ് ഒരു വിസ്മി. പക്ഷെ ഇവനില്ലേ ഓരോ നുള്ളു ഓരോ സാധനങ്ങൾ ഇടുമ്പോഴും ഓന് വിസ്മി ചെല്ലിക്കൊണ്ടേ ഇടുന്നിട്ടോ. ഞാൻ ഓനെ അത് ശ്രദ്ധിച്ചും കൊണ്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, നമ്മളെ മക്കൾക്ക് പിന്നെ ഞാൻ പറയാണ്, നമ്മളെ നാട്ടിലെല്ലാം മക്കൾക്ക് അള്ളാഹു ആഫിയത്തോടുള്ള ദീർഘായുസ്സും സന്തോഷം സമാധാനവും ഒക്കെ പടച്ച റബ്ബ് കൊടുക്കട്ടെ. അങ്ങനെ അതെല്ലാം ആയി ദമ്മിടുകയാണ് കേട്ടോ. സോക്കു.
ഇവിടെ.